ആറ്റിങ്ങൽ അയിലത്ത് വാഹനാപകടം, ബൈക്ക് യാത്രികനായ യുവാവ് മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് അയിലം മൈവള്ളിയേലാക്ക് സമീപം അപകടമുണ്ടായത്.
ഇത് അവിടെ ഇത് എവിടെ കയറി പോണത്?
പോവും, അറിയാൻ പോയി. ബാഗും ഉണ്ട് അവന്റെ കയ്യിൽ, തോളിൽ ബാഗും ഉണ്ട്.
ഒരു ബക്കറ്റ് വല്ലയിടത്ത് കമത്തിയാലും മതിയെന്തോ.
അയിലം ഭാഗത്തു നിന്നും ആറ്റിങ്ങലിലേക്ക് പോയ ഗുഡ്സ് ഡെലിവറി വാനും എതിർദിശയിൽ വന്ന ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പള്ളിയറ വിജീഷ് ഭവനിൽ മുത്തു എന്ന് വിളിക്കുന്ന വിനീഷ് എന്ന മുപ്പത്താറുകാരൻ മരണപ്പെട്ടു. ഇന്റർലോക്ക് പണി നടത്തുന്ന ആളാണ് അപകടത്തിൽ മരണപ്പെട്ട വിനീഷ്. ആറ്റിങ്ങൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.